ഇന്ന് മോന്റെ ബർത്ത്ഡേ ആണ്, ഞങ്ങളുടെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പോഴിന്ന് അവനൊരു കുട്ടി സർപ്രൈസ് കൊടുക്കാൻ പോവാട്ടോ. കാരണം വെച്ചാൽ ഇന്നേ വരെ ബർത്ത്ഡേക്ക് നമ്മളങ്ങനെ കേക്കൊന്നും മേടിക്കാൻ നിന്നിട്ടില്ല. അഞ്ചാറ് മുട്ടായിയൊക്കെ അങ്ങ് മേടിച്ച് കൊടുത്തങ്ങ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ തലേന്ന് രാത്രി തൊട്ടേ പറയുന്നുണ്ട്, അമ്മ എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ ആണ്, എനിക്ക് മുട്ടായി മേടിച്ച് തരുമോ, കേക്ക് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ചുമ്മാ വഴക്ക് പറയും, കൈ പൈസ ഇല്ല, മിണ്ടാണ്ടിരി മിണ്ടാണ്ടിരി എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം വെച്ചാൽ ഇവന് വൈകിട്ടാകുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോഴാൾക്ക് ഇന്ന് നമ്മളൊരു കുട്ടി സർപ്രൈസ് ആട്ടോ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വലിയ രീതിയിലൊന്നും എടുക്കാക്കത്തില്ല. ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചു കൊടുത്ത് കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോഴതുകൊണ്ട് അവർക്കൊരു കുഞ്ഞ് കേക്ക് മേടിച്ചു കൊടുത്ത് അവനൊരു കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്തു. വേറെ ആരുമല്ല, ഞങ്ങൾ നാലുപേരും മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങളുടെ കുട്ടി വീട്ടിൽ ഒരു കുട്ടി ബർത്ത്ഡേ. അപ്പോഴുണ്ടല്ലോ മോന്റെ ബർത്ത്ഡേ ആണ്, അവന് സർപ്രൈസ് കൊടുക്കാൻ പോവാട്ടോ. ബാത്റൂമിൽ കേക്ക് മേടിച്ചിട്ടുണ്ട്.
കുളിക്കുവാന്നോ?
അവൻ ഇറങ്ങി വന്നിട്ട് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം.
ആ, ചേട്ടൻ വരും.
ഗൈസ്, അപ്പോൾ അവനെ ബാത്റൂമിലാണ്.
അതൊന്നും എടുക്കണ്ട.
അമ്മ ഫ്രിഡ്ജ് തുറന്നത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ കാണുമ്പോൾ എന്ത് റിയാക്ഷൻ എന്നറിയില്ല. അവൻ കുളിക്കുന്ന ടൈമിൽ ഇത് പോയി സെറ്റ് ചെയ്യാൻ പോവാണ്. ചില്ല് ചില്ല്, അവന്റെ കേക്ക് ഇതാണേ. വേഗം വേഗം ചില്ല്, അവൻ ഇറങ്ങുമല്ലെങ്കിൽ.
ശരി ശരി,
അവൻ ഇറങ്ങിയിട്ടില്ല.
അവന്റെ റിയാക്ഷൻ എടുക്കണേടി, എന്റെ റിയാക്ഷൻ എടുക്കണേ. പ്ലീസ് കാണിച്ചു കേക്ക്.
ചെറിയ കേക്ക് മേടിച്ചോളാം. അത് 4 പേരേ ഉള്ളായിരുന്നു.
അയ്യേ, നല്ല കോലം. പിടിച്ചോ പിടിച്ചോ. സൗരവിനൊരു സർപ്രൈസ് കൊടുത്തതാ ഞങ്ങള്.
ആ കേക്കിലോ.
ഓ, പിച്ചാത്തി തുറക്കാൻ പറ്റുന്നില്ല. ഗൈസ്, ഞങ്ങൾ അങ്ങനെ നിങ്ങളുടെ മോനെ അങ്ങനെ സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. രാവിലെ ഫുള്ള് വിട്ട് പറ്റിച്ചിട്ട് പിന്നെ വൈകിട്ട് ഞങ്ങൾ രാവിലെ ഫുള്ള് വിട്ട് അവരെ പറ്റിച്ചു.
വാ.
എങ്ങനെയുണ്ട് സവേ?
ഗൈസ്, കറണ്ട് പോയി, കറണ്ട് പോയി.
ഓ, കറണ്ട് പോയി.
കേക്ക് വെച്ച് ഇരുട്ടത്ത്.
ഇതിപ്പോൾ ഫോണിന്റെ ടോർച്ച് കേട്ടോ.
ഈ ഫുള്ള് വന്നില്ലാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ കറണ്ട് വന്ന് അപ്പോൾ നാണം മുറിക്കാൻ പോവാ.
Happy birthday to you.
ആ
Happy birthday to you.
happy birthday
Happy birthday,
happy birthday to you, happy birthday Saurabh, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy Happy birthday to you.
ഉണ്ടോ? കൂടാ. ഓ, അതൊക്കെ കമ്പനി അടിച്ചു.
ബൈ.